എൻ്റെ പേര് സാബു. ഞാൻ കോട്ടയം ജില്ലയിലെ വൈക്കത്തു നിന്നാണ് വരുന്നത്. എൻ്റെ മോന് വേണ്ടിയാണ് ഞാൻ സാക്ഷ്യം പറയുന്നത്. കഴിഞ്ഞ ഓഗസ്റ്റ് പത്തൊമ്പതാം തീയതി ഞാനും മോനും കൂടി ഇവിടെ വന്നപ്പോൾ ശരിക്കും ഒത്തിരി സങ്കടത്തോടു കൂടെയാണ് വന്നത്. അവന് ചൊറിച്ചിലിൻ്റെ സ്കിന്ന് അല്ല, പതിനഞ്ച് പതിനാല് പതിനഞ്ച് വയസ്സുണ്ട്.
കൊച്ചു കുട്ടിയാണോ? പതിനഞ്ച് വയസ്സുണ്ട്. ചൊറിച്ചിലാണോ അവന്?
ആ ആയിരുന്നു.
ആയിരുന്നു. ഉം.
അന്നേരം ഞങ്ങൾ പല ഡോക്ടേഴ്സിനെ പല ഹോസ്പിറ്റലിലും കയറി ഇറങ്ങിയിട്ടാണ് ഇവിടെ വന്നത്. ഇവിടെ പ്രാർത്ഥിച്ചുകൊണ്ട് ആരാധന സമയത്ത് അച്ഛൻ സെബിനെ ദൈവം അനുഗ്രഹിക്കുമെന്ന് പറഞ്ഞു.
ഉം.
ആ വിശ്വാസം ഞങ്ങൾ വീട്ടിൽ പോവുകയും വീട്ടിൽ ചെന്നപ്പോൾ അനുയോജ്യമായ ഒരു ഡോക്ടറെ പിറ്റേ ദിവസം തന്നെ ഞങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കുകയും അതനുസരിച്ച് ആ ഡോക്ടറുടെ ഒരു ദിവസം മെഡിസിൻ കഴിച്ചപ്പോൾ തന്നെ ആ കൊച്ചിന് മോന് സൗഖ്യം കിട്ടുകയും ചെയ്തു.
ഉം. ഉം.
ഇപ്പം അതിനുശേഷം ചൊറിച്ചിൽ ഒരു കാര്യങ്ങളും ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല. കരങ്ങളടിച്ച് നന്ദി പറഞ്ഞേ. ഇതും ദൈവത്തിൻ്റെ വലിയൊരു അനുഗ്രഹമാണ് കേട്ടോ. പരിശുദ്ധാത്മാവ് വചനത്തിലൂടെ പറയല്ലേ, വൈദ്യരെ നമുക്ക് ആവശ്യമുണ്ട്. നമ്മൾ വൈദ്യരെ, ഡോക്ടർമാരെ നിന്ദിക്കരുത്. വൈദ്യന്മാരെ നമുക്ക് ആവശ്യമുണ്ട്. അവരിലൂടെയാണ് രോഗശാന്തി കിട്ടുന്ന മേഖല. കണ്ടില്ലേ, അവരിവിടെ വന്ന് ഒത്തിരിയേറെ വിഷമത്തിൽ എവിടെയാണ് ചൊറി, ശരീരം മൊത്തം ചൊറിച്ചില്ല കൊച്ചിന്.
മൊത്തം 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 ചൊറിച്ചിലായിരുന്നു.
അതാ കണ്ടോ, ചോ അതുപോലെ കോട്ടയത്തു നിന്നാണ് വരുന്നത്. അതിവിടെ വന്ന് ധ്യാനിക്കുന്ന സമയത്ത് അച്ഛൻ വിളിച്ചു പറയാ, സെബിനെ കർത്താവ് അനുഗ്രഹിക്കുന്നു. ആ അനുഗ്രഹം കിട്ടി. വീട്ടിൽ ചെന്നവർ തന്നെ നല്ലൊരു ഡോക്ടറെ പറ്റി കേട്ടു. ആ ഡോക്ടറെ കൊണ്ടുവന്ന് കാണിച്ചു, ആ മരുന്ന് കഴിച്ചു, ആ രോഗം പരിപൂർണമായിട്ട് മാറി. Praise the Lord. വലിയൊരു ഈ ചേട്ടന് തോന്നിയില്ലോ വന്ന് നന്ദി പറയാൻ. ആ ചേട്ടന് മനസ്സിലായി അന്നേ ഇത് ഡോക്ടറുടെ കഴിവൊന്നല്ല, ഇത് ഈ എൽറുഹയിൽ വന്നപ്പോൾ അച്ഛൻ കർത്താവ് വിളിച്ച് അനുഗ്രഹിച്ചതായിട്ട് വ്യക്തമായിട്ട് എടുത്ത് പറഞ്ഞിരുന്നു. ആ നന്ദി ഉണ്ടോ പറയാൻ വേണ്ടി വന്നതാ. നല്ല നമുക്കൊരു മാതൃകയാണ് കേട്ടോ ഈ സഹോദരൻ്റെ സാക്ഷ്യം. Praise the Lord.
അതോ അതോടൊപ്പം തന്നെ എനിക്ക് എൻ്റെ ഒരു കാര്യം കൂടിയുണ്ട്. എനിക്ക് വർഷങ്ങളായിട്ട് പെടലി തലവേദനയും പെടലിയിലൊക്കെ നീര് കിട്ടുന്ന ഒരു ഇതുണ്ടായിരുന്നു.
ആ
ഞാനത് ശ്രദ്ധിക്കാറില്ലായിരുന്നു. എനിക്ക് ബിസിനസ്സും കാര്യങ്ങളായിരുന്നു.
ആ
അതിൻ്റെ ഇടയിൽ ഞാനതൊന്ന് മൈൻഡ് ചെയ്യാൻ നടക്കുകയായിരുന്നു.
ആ
കഴിഞ്ഞ രണ്ട് ഒരു ഒരു ഒന്നൊന്നര മാസമായിട്ട് എനിക്ക് തലവേദന കല ഭയങ്കരമായ തലവേദന ഉണ്ടാകാൻ തുടങ്ങി.
ഉം.
പെടലിൽ നീര്, അതേപോലെ തന്നെ എൻ്റെ ചെസ്റ്റിൻ്റെ അവിടുത്തെ ഞരമ്പിനൊക്കെ ഭയങ്കര പെയിനായി. അവിടെ നീർക്കെട്ടുകൾ കെട്ടുകയൊക്കെ ചെയ്തു.
ഉം. ഉം.
അന്നേരം ഞാൻ ന്യൂറോനെ കൊണ്ടു. ന്യൂറോ ഡോക്ടർ പറഞ്ഞു ഇത് മൈഗ്രെയിൻ്റെ ഒരു സ്ട്രോങ് ഇതാണ് ഡിവിഷനാണ്, അത് നമുക്ക് ട്രീറ്റ്മെൻറ്റ് എടുക്കാം, കുറഞ്ഞില്ലെങ്കിൽ നമുക്ക് എം ആർ ഐ എടുത്ത് നോക്കണമെന്ന് പറഞ്ഞു.
ഉം. ഉം.
രണ്ടാഴ്ച മരുന്ന് കഴിച്ചു. എനിക്ക് തലവേദനയിൽ ചെറിയ വലിയ കുറവൊന്നും വന്നില്ല.
ഉം.
അതിനുശേഷം കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ വ്യാഴാഴ്ച ഡോക്ടർ എന്നോട് പറഞ്ഞു, ബുധ വ്യാഴാഴ്ച ഡോക്ടറെ കണ്ടു. ഡോക്ടർ പറഞ്ഞു എം ആർ ഐ സ്കാൻ എടുക്കാമെന്ന് പറഞ്ഞു. ഞാൻ വെള്ളിയാ വെള്ളിയാഴ്ച എം ആർ ഐ സ്കാൻ എടുക്കാൻ പോയപ്പോൾ ഞാൻ ശരിക്കും പ്രാർത്ഥിച്ചു, എൽറുഹൈ വന്ന് സാക്ഷ്യപ്പെടുത്തിയേക്കാം, എൻ്റെ ഈ എം ആർ ഐ സ്കാനിൽ എനിക്ക് യാതൊരുവിധ ഒരു ഒന്നും ഉണ്ടാകരുതെന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ടാണ് എം ആർ ഐ സ്കാൻ എടുക്കാൻ പോയത്. എം ആർ ഐ സ്കാൻ എടുത്തു, അതിൻ്റെ റിസൾട്ട് വന്നു. എനിക്ക് യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല. അതിൽ പിന്നെ എനിക്ക് ഇന്നേ വരെ തലവേദന ഉണ്ടായിട്ടുമില്ല.
ഉണ്ടായിട്ട്
പെടലിയുടെ നീരും എല്ലാവിധ അസ്വസ്ഥതകളും മാറുകയും ചെയ്തു.
സാക്ഷ്യപ്പെടുത്താമെന്ന് നേർച്ച തന്ന് പ്രാർത്ഥിച്ചതാണ്. ഒരു കുഴപ്പമില്ലെങ്കിൽ എൽറുഹയിൽ വന്ന് സാക്ഷ്യപ്പെടുത്താമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്. അതോടുകൂടി അത് മാറിക്കിട്ടി. Praise the Lord.